കുഞ്ഞിന്റെ കൈ
മക്കളുടെ പ്രിയങ്ങൾക്ക് കമോൺ.
എങ്ങോട്ട്? അങ്ങോട്ട് പോ, അങ്ങോട്ട്. ആ അങ്ങോട്ട് പോയാ മതി. ആ
ജാനി, ജാനി, ഞാൻ പറഞ്ഞു
വീഴും, അങ്ങോട്ട് പോ.
അങ്ങോട്ട്, അകത്തോട്ട്.
ഞാൻ മാമിയോട് പറഞ്ഞു, മാമി മാമിയോട് കൂടെ വരാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ കേട്ടല്ലോ.
ഞാൻ വരുന്നില്ല, എനിക്ക് തലവേദനയാ, ഞാൻ കിടക്കാൻ പോവാ, എനിക്ക് ഭയ- തലവേദന.
വേണ്ട, വരും.
ഹായ്.
ഞാൻ മാമിയുടെ കൂടെ പോയി. അതാണ് പോയിക്കോ. വേറെ ആളുണ്ടല്ലോ അടുത്ത രാജകുമാരൻ.
മാമി, എന്റെ പരീക്ഷയ്ക്കില്ലേ എനിക്ക് മൊത്തം എ ഗ്രേഡാ.
എനിക്ക് എ ഗ്രേഡാ.
പക്ഷെ ഇരുപത് പതിനേഴ്.
പതിനേഴോ?
ആ
എനിക്ക് എ ഗ്രേഡാ. എനിക്ക് ഇരുപത്.
എന്തുകൊണ്ട്
ഇങ്ങോട്ട് വന്ന സൂര്യ
രണ്ടടി
ഇതെന്തിനാന്നറിയാവോ?
എന്തോ മാമിയത്?
മോനിക്കുട്ട
ഇരുപത്തിയഞ്ചിന്റെ കലണ്ടർ
മാമി, എനിക്കും ഇതാ കിട്ടിയേ.
കുഞ്ഞിനെ കൊടു, കുഞ്ഞിനുള്ള, കുഞ്ഞിന്റെയാ.
ഫ്രഷ് നോക്കേ,
കുഞ്ഞിന്
പൊടിച്ചു കൊടുക്കട്ടെ.
വേണ്ട, കുഞ്ഞിപ്പല്ല് തേക്കാനാട്ടോ.
കലണ്ടർ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇപ്പൊ. മാമി എനിക്കത് നോക്കണം. ജനുവരി
എനിക്ക് കൊണ്ട് തരുന്ന ചേച്ചി. ആ ആ അമ്മ വെച്ചോളാമേ.
എന്നാടാ?
എനിക്ക് വേണ്ട. നമുക്ക് കാണാം.
ഉമ്മയുടെ കൊടു. ആ കൊണ്ടുവന്നു.
കുഞ്ഞൻ ചോദിച്ചു, കുഞ്ഞൻ ചോദിച്ചു മേടിച്ചു. ഓക്കെ.
ഈ കുഞ്ഞ് വന്നു തൊട്ട് എൻ്റെ കൂടെ കിടക്കും. ഇപ്പൊ രണ്ട് ദിവസമായി കിടക്കും. വണ്ടിക്കകത്ത് വേറൊന്നുമില്ലായിരുന്നു. ആ റോഡിൽ ലൈറ്റ് അങ്ങ് നിർത്തി.
വെള്ളിയാഴ്ച.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടുകേക്ക്, പത്മ കഫേലെ വെട്ടുകേക്ക സൂപ്പറാട്ടോ. വൈകിട്ട് ചായയുടെ കൂടെ വാങ്ങിച്ചതാ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മേടിച്ചു, ചെറുപയറും വാങ്ങിച്ചു, നമ്മുടെ ബ്രൂവിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു. വേറൊന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്താണ് ഇന്നത്തെ വിശേഷം? ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനുള്ള വിശേഷങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. ആരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്നും കണ്ടില്ല. ഇന്നലത്തെ പോലെ തന്നെ ഒരു മങ്ങിപ്പോയൊരു ദിവസമായിരുന്നു. ഇന്നലത്തെ എൻ്റെ ബാക്കിയാണല്ലോ ഇന്ന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഒരു മങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് ഇന്നലെ നമ്മൾ മീൻകറി വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. രാവിലെ ചപ്പാത്തിയായിരുന്നേ. അപ്പോൾ രാവിലെ ചോറ് തിളപ്പിച്ച് വെച്ചിട്ട് പോകാൻ മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിനകത്ത് ഇച്ചിരി അരി ഇടാൻ പോവാണേ. മറന്നുപോയി ചോറ് വെക്കാൻ. രാവിലെ നമുക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ വന്നു, മനസ്സിനൊരു ഇതുമില്ലായിരുന്നു. ഒരു വീടാകുമ്പം കുറേയൊക്കെ പ്രശ്നങ്ങളും എല്ലാ വീട്ടിലും ഉള്ളതുപോലൊക്കെ തന്നെ ചില ഇതൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇന്നത്തെ ആ രാവിലത്തേടെ അങ്ങ് പോയി കിട്ടി. അപ്പോൾ പിന്നെ ചോറ് വെക്കാനും മറന്നുപോയി. രാവിലെ ഞാൻ കഴിക്കാൻ ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ എടുത്ത് വെച്ചത് പോലും കൊണ്ടുപോയില്ല, അവിടെ ഇരിപ്പുണ്ട്, മറന്നുപോയി. അത്രയ്ക്ക് സന്തോഷമായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ ഞാൻ ഇച്ചിരി അരി ഇടാമെന്ന് വിചാരിച്ചേ. പിന്നെ മോരുകറിയും മീനും മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ചേമ്പ് മെഴുക്കുവരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചേമ്പൂടെ കിടപ്പുണ്ട്, അതുകൊണ്ട് നമുക്കങ്ങ് മെഴുക്കുവരട്ടി വെക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അത്താഴമൊക്കെ കഴിച്ചിട്ട് നെക്സ്റ്റിലെ ജോലിക്ക് അങ്ങോട്ട് കിടക്കാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനെ കൊണ്ട് ഞങ്ങൾക്ക് ട്യൂഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ വേറെ എന്താ വിശേഷം? വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ പൊതു ഇത് ന്യൂ ഇയർ കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ വരുന്നത്. എന്നാലും പറയുവാണ്, എൻ്റെ പ്രിയങ്ങൾക്ക് എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസങ്ങളായിരിക്കട്ടെ, നല്ലൊരു പുതുവർഷമായിരിക്കട്ടെ, എല്ലാവർക്കും സമാധാനമുള്ള നല്ല ദിവസങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഒക്കെ ദൈവം കാത്തുരക്ഷിച്ചുകൊണ്ട് സമാധാനമുള്ള ഒരു ജീവിതമായിരിക്കട്ടെ എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും ഇനിയുള്ള നാളുകളിൽ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ എന്താ ദുരന്തങ്ങളും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടല്ലല്ലോ, മറ്റൊരിടത്താണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നാളെ നമ്മളിലേക്ക് അത് വന്നു ചേരില്ല എന്നൊരു ഉറപ്പുമില്ല. അപ്പം നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഒഴിവാക്കപ്പെടുന്നതൊക്കെ ഒഴിവാക്കാം, അല്ലാത്ത നമുക്ക് വരാനുള്ളത് എന്തായാലും വരും. അപ്പം എല്ലാ ശുഭപ്രതീക്ഷയോടും കൂടി മുന്നോട്ട് പോകാം. എൻ്റെ ഈ ammakkili എന്നുള്ള ഫാമിലി എന്നോടൊപ്പമുള്ള ഒരു രണ്ടാമത്തെ പുതുവർഷമാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളോട് എല്ലാ ആശംസകളും അറിയിക്കുന്നു. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. വെട്ടുകേക്ക് കഴിക്കട്ടെ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. ഏലക്കായും ഒക്കെ ഇട്ട് നല്ലതാണ്. അവിടെ വെട്ടുകേക്കും ഏത്തക്കാപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ബോണ്ടായുണ്ട്. അവിടുത്തെ ബോണ്ടായി നല്ലതാണ്. നാളെ ഞാൻ ഒരു പ്രാവശ്യം മേടിച്ചായിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അത് ഒന്ന് രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അത് വാങ്ങി നല്ലതായിരുന്നു കേട്ടോ.
ഞാൻ കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. മോനുക്കുട്ടൻ്റെ വകയായി ഇന്ന് മെഴുക്കുവരട്ടി കേട്ടോ. ഇച്ചിരി വെള്ളം ചൂടാക്കാൻ, ആ ഇന്ന് വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചു.
ഇന്ന് അമ്മ കറി ഉണ്ടാക്കാറുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയില്ല.
ഇന്നലെ നമ്മൾ ചേമ്പ് മെഴുക്കുവരട്ടി വെച്ചു. ഇന്ന് ചേമ്പ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മോനുക്കുട്ടന് ഉരുളക്കിഴങ്ങ് മതി. അപ്പോൾ അവൻ്റെ സ്പെഷ്യലാണിന്ന് കേട്ടോ.
അമ്മ അരിഞ്ഞാണ്.
ആ ഞാൻ അരിഞ്ഞു കൊടുത്തത് വെക്കുന്നത് മോനുക്കുട്ടന്. ദേ മെഴുക്കുവരട്ടിയൊക്കെ വെന്ത് റെഡി ആയിട്ടിരിക്കുക. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സൂചേച്ചി എന്നെ വീഡിയോ കോൾ ചെയ്തു കേട്ടോ. ഞാൻ അവിടുന്ന് വന്നാലൊക്കെ സൂചേച്ചിയെ വിളിക്കാൻ പറയും, ഒന്നും ചെയ്തില്ല. ഇടയ്ക്ക് വോയിസ് കോൾ ചെയ്തു, അയാളതൊന്നും ഒത്തിരി നേരം ഒന്നും സംസാരിച്ചിരിക്കാനുള്ള സാവകാശം കിട്ടിയില്ല. അപ്പം ഇന്നിപ്പോൾ വീഡിയോ കോൾ ചെയ്തു. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് സംസാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കറിനകത്ത് അരിയിട്ട് ചോറ് വെച്ചു. പിന്നെ മെഴുക്കുവരട്ടിയും മെഴുക്കുവരട്ടി ഞാനല്ല മോനിക്കുട്ടനുണ്ടാക്കി. ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ അരിഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ബാക്കി ചേരുവകളെല്ലാം മോനിക്കുട്ടൻ്റേതാണ്. പിന്നെ മോരുകറി ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇന്നതാണ് അവിടെ വെടിക്കെട്ട് നടക്കുന്നത് കേട്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും. അവിടെ ചേട്ടനും അനിയനോട് വാതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ കഴിക്കാൻ കൊണ്ടുപോകാൻ എടുത്തു വെച്ചത് മറന്നുപോയി. ചപ്പാത്തി മീൻകറിയായിരുന്നേ. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ല മനസ്സിനൊരു സുഖമില്ല. രണ്ട് മൂന്ന് ദിവസം കണ്ട് എന്തോ ഒരു മങ്ങലാണ്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞില്ലേ ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു. അതിൻ്റെ ഒരു അത് രാത്രി ആവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു വിഷമം നമുക്ക് വന്നു, നമ്മുടെ രമചേച്ചിയുടെ കാര്യം. ഇന്നും അതിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും രമചേച്ചിയുടെ കാര്യം ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്നു. പിന്നെ വേറെ കുറേ ഇന്നും വല്ലാത്ത ദിവസമായിരുന്നു. വേറെ കുറേ കുറേ പ്രശ്നങ്ങൾ തലയ്ക്ക് ചുറ്റും കിടന്നില്ല വണ്ട് മൂളുന്ന പോലെ മൂളിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നാകപ്പാട് വലുതായിരുന്നു. കഴിക്കണമെന്നൊന്നും തോന്നിയില്ല. ഞാനിത് ഒരു നമ്മുടെ ഓസിൻ ഫായുടെ സ്പെഷ്യൽ നാരങ്ങ വെള്ളമുണ്ട്, എരിയുള്ള നാരങ്ങ വെള്ളം, അത് വാങ്ങിച്ചു കുടിച്ചു. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞ് വിളിച്ച് ചോറിനെ. അപ്പോൾ നമുക്കിനിയും കഴിക്കാം. ഇന്ന് വലിയ ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു. പിന്നെ നെക്സ്റ്റിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ജോലികളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ കഴിക്കാം നമുക്ക്. ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ എടുത്തു വെച്ചത് മുത്ത് കഴിക്കാൻ പോയി ചപ്പാത്തി. ഇത് നമ്മൾ രണ്ടും ഇന്ന് സെയിം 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 പിച്ച്.
ആ നുള്ളിയാണ് പാടി.
ഓ എത്ര നാളായി നിന്നെ പിച്ചിട്ട്. ഇവനെ കുഞ്ഞിലെ പഠിപ്പിക്കാൻ നല്ല പിച്ചി പറിച്ചെടുക്കുവാ എന്നും അത് പറയും കേട്ടോ. പക്ഷെ ഇവൻ ഇവൻ വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ടു.
ചപ്പാത്തി മതി.
ചപ്പാത്തി ഇല്ല, ചോറിന് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയതാരാ?
എനിക്ക് വേണ്ട, കഴിക്കാൻ വേണ്ട, എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട വേണ്ട, വിളിക്കണ്ട, അയ്യോ കഴിക്കണ്ട, നല്ല കാര്യം.
രണ്ട് ചപ്പാത്തി ഞാൻ സ്കൂളിൽ സ്കൂളിലും ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ എടുത്തു ഞാൻ കൊണ്ടുപോകാൻ എടുത്തു വെച്ച ചപ്പാത്തിയാണ്. ഞാൻ മറന്നുപോയി. എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണ് ബലൂൺ അങ്ങ് വീർക്കും. ഒറ്റ കുത്തിന് പൊട്ടിക്കണം.
വേണ്ട.
കഴിക്കണ്ട, വേണ്ട വേണ്ട.
എന്തുവാണ്?
ആ ചോറ് ഞാൻ വാ നിനക്ക് വാരി തന്നു.
എപ്പോഴാ?
എപ്പോഴാ?
ചുമ്മാ അങ്ങ് തള്ളി അങ്ങ്.
ചുമ്മാ എന്നെ തള്ളു വരുന്നേ.
ഞാൻ
അപ്പൊ ചോറിന കുക്കറിനകത്ത് വെച്ചോണ്ടൊരു ഇച്ചിരി ഒരു എന്താ കുഴഞ്ഞു പോയ പോലൊക്കെ ഉണ്ട് കേട്ടോ. ഈ മീൻ കഷ്ണം മുത്തിന്റെ ചോറ് പൊതിക്കകത്തിരുന്ന ആ എന്തുവാ പാത്രത്തിലിരുന്ന മീൻ കഷ്ണമാണ് ഇത് കേട്ടോ. മീൻ കഷ്ണം വേണ്ട, ചാറ് മതി, ചാറും ചപ്പാത്തിയും മതി എന്ന് പറഞ്ഞു.
കഞ്ഞിയ
ഇച്ചിരി മോര് കറിയും
എടുത്ത് കഴിക്കാൻ.
മെഴുക്കുവരട്ടി, മോനുക്കുട്ടൻ്റെ സ്പെഷ്യൽ കേട്ടോ, മോനുവിൻ്റെ സ്പെഷ്യൽ മെഴുക്കുവരട്ടി.
എന്തീ കഞ്ഞി?
ഇതുകൊണ്ട് കഞ്ഞിവെള്ളം മഗ് അതിനകത്തിരിക്കുന്നു.
കഞ്ഞി എന്തീ?
കഞ്ഞി ചോറ് അതിനകത്തിട്, അത് കഞ്ഞിവെള്ളം
എനിക്ക് തരാം.
ചൂടാ, അമ്മ എടുത്ത് തരും.
എനിക്കറിയാം. ഉപ്പുണ്ടോ?
ആ അത്ര വേണ്ട കുഞ്ഞ്, ആ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. ഞാൻ ചാറൊന്നും എടുത്തില്ല, മീൻ കഷ്ണം ഉള്ളതുകൊണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളമുണ്ട്, ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കുടിക്കാം. മിക്കോരട്ടിയും കൂട്ടി ചോറുണ്ണാം.
അതെ.
ഇച്ചിരി ചമ്മന്തിപ്പൊടി എടുക്കാം അല്ലേ. അച്ചാച്ചന് കഞ്ഞിവെള്ളം, ഇത് എനിക്കുള്ള കഞ്ഞിവെള്ളവും എനിക്കുള്ള ചോറും. ഇച്ചിരി ചമ്മന്തിപ്പൊടി എടുത്ത് ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടൊക്കെ സ്നേഹവും സന്തോഷവും, എല്ലാവരോടും സന്തോഷം. നമുക്കിനി നാളെ കാണാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഓ സോറി രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മളിടുന്ന വീഡിയോ ആണിത്. ഇനി നമുക്ക് അടുത്ത വർഷം കാണാം കേട്ടോ. ടാറ്റാ. ഓക്കെ, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, നന്മകൾ നേരുന്നു, പ്രാർത്ഥനകൾ അറിയിക്കുന്നു.
സാറ് കാണുന്നില്ല. New year
Tata, happy new year. Happy new year പറഞ്ഞേ.
ഒരു happy happy new year.
Happy new year മുത്ത ഒരു ഹാപ്പി ന്യൂ ഇയർ പറയണം.
Happy new year.
അമ്മ ഒരു കാര്യം പറയാം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.